കേരളത്തിലെ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത കൊലപാതക പരമ്പര. ഒരു സാധാരണ മനുഷ്യന്റെ മുഖാവരണത്തിന് പിന്നിൽ മറഞ്ഞിരുന്ന ഭീകരരൂപം. ഒറ്റപ്പെട്ടുപോയ സ്ത്രീകളെ ലക്ഷ്യമാക്കി വർഷങ്ങളോളം ഇരുട്ടിൽ നടന്ന യഥാർത്ഥ സത്യം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കേരളത്തെ നടുക്കിയ സെബാസ്റ്റ്യൻ കേസ് മുഴുവനായും യഥാർത്ഥ രേഖകളും അന്വേഷണ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിക്കുന്നു. ഒരു കൊലപാതക കഥ മാത്രമല്ല, കേരളത്തിന്റെ നിയമ സംവിധാനവും സമൂഹവും നേരിട്ട വലിയൊരു വെല്ലുവിളിയുടെ കഥയാണിത്. കേരള പോലീസ് ചരിത്രത്തിലെ ഏറ്റവും വിവാദപരമായ കേസുകളിൽ ഒന്നായി മാറിയത് സെബാസ്റ്റ്യൻ കേസ്. സീരിയൽ കില്ലർ സെബാസ്റ്റ്യൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ട ഇയാൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളും അന്വേഷണങ്ങളും സമൂഹത്തെ നടുക്കിയിരുന്നു. ആദ്യം സംഭവം പുറത്തുവന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജൈനമ്മ കാണാതാകൽ വഴിയാണ്. കോട്ടയം ജില്ലയിലെ വയലാർ സ്വദേശിനിയായ ജൈനമ്മ സാധാരണയായി തന്റെ കുടുംബത്തിന്റെയും അയൽവാസികളുടെയും ഇടയിൽ പ്രശ്നങ്ങളില്ലാതെ ജീവിച്ചിരുന്ന ഒരു സ്ത്രീ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അപ്രതീക്ഷിതമായി കാണാതായപ്പോൾ നാട്ടുകാരും പോലീസും ഒന്നിച്ചു നടത്തിയ അന്വേഷണത്തിൽ പല സംശയങ്ങളും ഉയർന്നു വന്നു. അന്വേഷണം മുന്നോട്ടു പോയപ്പോൾ അവരുടെ കുടുംബസുഹൃത്ത് സെബാസ്റ്റ്യൻ സംശയത്തിന്റെ വലയിലേക്ക് കുടുങ്ങി. ആദ്യം പോലീസ് ജൈനമ്മയെ കാണാതായ കേസ് മാത്രമായി രജിസ്റ്റർ ചെയ്തെങ്കിലും പിന്നീട് കൊലപാതക സംശയം ശക്തമായി. സെബാസ്റ്റ്യൻ ജൈനമ്മയെ അവസാനമായി കണ്ട ആളാണെന്ന് ചിലർ മൊഴി നൽകി. പോലീസ് സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ സെബാസ്റ്റ്യൻ കുറ്റസമ്മതം ഒന്നും നടത്താതെ എല്ലാം നിഷേധിച്ചു. എന്നാൽ അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിച്ചപ്പോൾ ജൈനമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട ഗുരുതര സൂചനകൾ പുറത്തുവന്നു. ഫോറൻസിക് വിദഗ്ധർ ശേഖരിച്ച തെളിവുകൾ, mobile phone location, C C T V ദൃശ്യങ്ങൾ, അയൽവാസികളുടെ മൊഴികൾ ഇവയെല്ലാം ചേർത്ത് കേസ് ശക്തമായി. ജൈനമ്മയെ അവസാനമായി വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയത് സെബാസ്റ്റ്യനാണെന്നും പിന്നീട് അവളെ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ലെന്നും പോലീസ് കണ്ടെത്തി. ജൈനമ്മയുടെ മൃതദേഹം കണ്ടെത്താൻ പോലീസ് പരിശ്രമിച്ചെങ്കിലും ആദ്യഘട്ടത്തിൽ അത് സാധ്യമല്ലാതായി. എന്നാൽ സെബാസ്റ്റ്യനെ കൂടുതൽ കർശനമായി ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹം ഒടുവിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു എന്നാണ് പിന്നീട് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ജൈനമ്മയെ കൊലപ്പെടുത്തിയതും മൃതദേഹം മറച്ചുവെച്ചതും സമ്മതിച്ചുവെന്നാണ് അന്വേഷണ രേഖകളിൽ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് അന്വേഷണ സംഘം ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വസ്തുത കണ്ടെത്തിയത്. ജൈനമ്മയുടെ കേസ് മാത്രമല്ല, മറ്റ് ചില സ്ത്രീകളുടെയും കാണാതാകലിനും കൊലപാതകത്തിനും പിന്നിൽ സെബാസ്റ്റ്യൻ ഉണ്ടാകാമെന്ന സൂചനകൾ. പോലീസ് പഴയ കേസ് ഫയലുകൾ തുറന്നു നോക്കി. രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണാതായ ഒരു യുവതിയുടെ കേസും രണ്ടായിരത്തി ഇരുപതിൽ മരണസംശയമുയർന്ന മറ്റൊരു കേസും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീടിന് സമീപം ദുരൂഹമായി കാണാതായ സ്ത്രീയുടെ കേസും. ഈ കേസന്വേഷണങ്ങളെല്ലാം പുരോഗമിച്ചപ്പോൾ ഇവയിലും സെബാസ്റ്റ്യന്റെ പങ്ക് സംശയിക്കപ്പെടുകയായിരുന്നു.
ഇവിടെയാണ് സെബാസ്റ്റ്യനെ സീരിയൽ കില്ലർ എന്ന് വിളിച്ചു തുടങ്ങിയത്. ഒറ്റ കൊലപാതകം മാത്രമല്ല, തുടർച്ചയായി സ്ത്രീകളെ ലക്ഷ്യമിട്ട കൊലയാളി എന്നാണ് അയാളെ വിശേഷിപ്പിച്ചത്. പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി വന്നത് സെബാസ്റ്റ്യൻ സാമ്പത്തിക ലാഭത്തിനും വ്യക്തിപരമായ വൈരാഗ്യങ്ങൾക്കും ചിലപ്പോഴൊക്കെ ലൈംഗിക ഉദ്ദേശങ്ങൾക്കുമായി സ്ത്രീകളെ കുടുക്കി പിന്നീട് ഇല്ലാതാക്കുന്നതുമായിരുന്നു. സെബാസ്റ്റ്യന്റെ വീടും പരിസരവും പോലീസ് തിരച്ചിലിന് വിധേയമാക്കിയപ്പോൾ നിരവധി വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വ്യക്തിപരമായ സാധനങ്ങൾ ഇവ സ്ത്രീകൾക്കുള്ളതായിരുന്നുവെന്ന് കണ്ടെത്തി. ഇവയിൽ പലതും കാണാതായവർക്ക് ഉണ്ടായിരുന്നവയാണെന്ന് അവരുടെ ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. ഇത് കേസിനെ കൂടുതൽ ശക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേസ് കോടതിയിലെത്തി. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകൾ, പോലീസ് റിപ്പോർട്ടുകൾ, ഫോറൻസിക് പരിശോധനാ ഫലങ്ങൾ എല്ലാം ചേർന്ന് സെബാസ്റ്റ്യനെതിരെ ശക്തമായ കേസ് പണിതുയർത്തി. ചില സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും തെളിവുകളുടെ അഭാവം കേസിന് ദൗർബല്യം സൃഷ്ടിച്ചില്ല. കോടതിയിൽ പരിസ്ഥിതി തെളിവുകൾ തന്നെ ശക്തമായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മാധ്യമങ്ങൾ കേസിനെ വലിയ രീതിയിൽ അവതരിപ്പിച്ചു. കേരളത്തിലെ Jeffrey Dahmer, Kottayam serial killer എന്നീ തലക്കെട്ടുകളോടെ വാർത്തകൾ നിറഞ്ഞു. ജനങ്ങൾ ഭീതിയിലായിരുന്നു. അയാൾക്കെതിരെ വർഷങ്ങളായി സംശയങ്ങളുണ്ടായിരുന്നെങ്കിലും പോലീസ് നടപടി വൈകിയതാണ് കൂടുതൽ സ്ത്രീകളുടെ ജീവൻ നഷ്ടമായത് എന്ന് നാട്ടുകാർ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കോടതി വിധി പുറത്തുവന്നു. ജൈനമ്മയുടെ കൊലപാതക കേസിൽ സെബാസ്റ്റ്യന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. അതോടൊപ്പം തന്നെ മറ്റു കേസുകളിലും വിചാരണ തുടർന്നു. ചില കേസുകളിൽ തെളിവുകളുടെ അഭാവം പ്രതിയെ കുറ്റവിമുക്തനാക്കാൻ ഇടയായപ്പോൾ മറ്റു കേസുകളിൽ കുറ്റക്കാരനെന്ന് തെളിഞ്ഞു. എന്നാൽ ആകെ സെബാസ്റ്റ്യൻ ഒന്നിലധികം സ്ത്രീകളെ ലക്ഷ്യമിട്ട് കൊലപ്പെടുത്തിയ മനുഷ്യൻ എന്ന മുദ്രയിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. കേസിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിൽ സ്ത്രീകളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ചർച്ചകളുയർന്നു. മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളും വനിതാ സംഘടനകളും പോലീസ് സമയത്ത് ഇടപെട്ടിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ തടയാനായേനെ എന്ന് കുറ്റപ്പെടുത്തി. ജൈനമ്മയുടെ ഗ്രാമത്തിലെ ആളുകൾ പറഞ്ഞത്, അവൾ ഒരു സാധാരണ സ്ത്രീയായിരുന്നു, അവളെ കാണാതായ ദിവസം മുതൽ ഞങ്ങൾ ആശങ്കയിലായിരുന്നു, പക്ഷേ സത്യം പുറത്തു വന്നപ്പോൾ ഞങ്ങൾ ഞെട്ടി എന്നായിരുന്നു. പോലീസിന്റെ നിലപാട് ആദ്യഘട്ടങ്ങളിൽ തെളിവുകൾ കുറവായിരുന്നതിനാൽ നടപടികൾ വൈകിയെന്ന് പോലീസ് സമ്മതിച്ചു. എന്നാൽ പിന്നീട് അവർ കാര്യങ്ങൾ ശക്തമായി പിന്തുടർന്ന് കുറ്റക്കാരനെ പിടികൂടിയതായും വ്യക്തമാക്കി. സെബാസ്റ്റ്യന്റെ പ്രതികരണം എന്തെന്നാൽ, കോടതിയിൽ സെബാസ്റ്റ്യൻ തന്റെ കുറ്റം പലപ്പോഴും നിഷേധിച്ചു. ഞാൻ നിരപരാധിയാണ്, എല്ലാം പോലീസിന്റെ ഗൂഢാലോചന എന്നും പറഞ്ഞു. പക്ഷേ തെളിവുകളുടെ ഭാരം അതിനെ പിന്തുണച്ചില്ല. കേരളത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത വിധം ഭീതിയും അസ്വസ്ഥതയും നിറച്ച അനുഭവമായി. ഒരു സാധാരണ മനുഷ്യന്റെ മുഖാവരണം ധരിച്ചിരുന്ന ഒരാൾ തുടർച്ചയായി സ്ത്രീകളെ കുടുക്കി അവരുടെ ജീവിതം ഇല്ലാതാക്കി പിന്നീട് ശാന്തമായി സമൂഹത്തിൽ നടന്നിരുന്നു എന്ന സത്യം എല്ലാവരെയും നടുക്കി.